Hi friends, SVG's മീഡിയയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അങ്ങനെ 16 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം, 16 വർഷങ്ങളുടെ കഠിന പ്രയത്നത്തിന് ശേഷം നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനമായി മാറാൻ പോകുന്ന the God life ബെന്യാമിൻ്റെ Aadujeevitham ഇനി ബ്ലെസ്സിയുടെയും ആടുജീവിതമായിട്ട് റിലീസാവുകയാണ്. SVG's മീഡിയയുടെ എല്ലാവിധ ഭാവങ്ങളും ടീം ആടുജീവിതത്തിന് വേണ്ടി ആശംസിച്ചുകൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ എ ആർ റഹ്മാൻ സംഗീതം ചെയ്ത പെരിയോനെ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ഒരു ചെറിയ ഗാനം ഞാൻ ടീം ആടുജീവിതത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയുടെ അവസാനം. അപ്പോൾ അതുകൂടി കാണുക. അതേപോലെ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പൃഥ്വിരാജിനും ബ്ലെസ്സിക്കും അമല പോളിനും നമ്മുടെ AR റഹ്മാനും ഓൾ ക്രൂവിന് ആടുജീവിതത്തിൻ്റെ എല്ലാ ടീമംഗങ്ങൾക്കും വലിയൊരു ഓൾ the best തന്നെ നേർന്നുകൊണ്ട് ബൈ.
ആത്മാവിലെ ആനന്ദമേ, തേടുന്നു ഞാൻ എന്നോമലേ. ആത്മാവിലെ ആനന്ദമേ, തേടുന്നു ഞാൻ എൻ ജീവനേ. നീളുന്നൊരീ മൺവീഥിയിൽ അലയും നിൻ കാൽപ്പാടുകൾ. വീഴുന്നുവോ ആഴങ്ങളിൽ നീറും എന്നോർമകൾ. ആത്മാവിലെ ആനന്ദമേ, തേടുന്നു ഞാൻ എന്നോമലേ. ആത്മാവിലെ ആനന്ദമേ, തേടുന്നു ഞാൻ എൻ ജീവനേ. നീളുന്നൊരീ മൺവീഥിയിൽ അലയും നിൻ കാൽപ്പാടുകൾ. വീഴുന്നുവോ ആഴങ്ങളിൽ നീറും എന്നോർമകൾ. ആത്മാവിലെ ആനന്ദമേ, തേടുന്നു ഞാൻ എൻ ജീവനേ.